അള്ളാഹു ഒരു ആണ് എപ്പോഴും ഇഷ്ടം സംസാരത്തിൽ സോഫ്റ്റ്നെസ് ഉണ്ടാവണം ഇടപെടലിൽ പരുക്കനാവരുത് അപ്പോൾ ഒരാൾ വാതിൽ മുട്ടുമ്പോൾ എങ്ങനെയാണ് മുട്ടേണ്ടത് എല്ലാം മുട്ടും ഒരു വട്ടം മുട്ടിയിട്ട് രണ്ടാമത് നമ്മുടെ ഉമ്മയുടെ ഭാര്യൻ്റെ ഭർത്താവിൻ്റെ മക്കളുടെ കുടുംബക്കാരൻ്റെ ഹാജിയാരുടെ പള്ളി പ്രസിഡന്റിന്റെ മുദരസിന്റെ സെക്രട്ടറിയുടെ ആരുടെയെങ്കിലും വാതിൽ രണ്ടാമത് മുട്ടണമെങ്കിൽ ഒന്നാമത്തെ മുട്ടലും രണ്ടാമത്തെ മുട്ടലും തമ്മിൽ കുറച്ച് സമയം ഉണ്ടാവണം ഗ്യാപ്പ് എന്താണ് ഗ്യാപ്പ് നാലു പ്രക്കകത്ത് നിസ്കരിക്കാനുള്ള ഗ്യാപ്പ് കൊടുത്തിട്ടേ രണ്ടാമത് മുട്ടാൻ പറ്റും ഇതായിട്ടെങ്കിലും ആ സ്വഭാവം നമുക്ക് അങ്ങനെ കാരണം ഒന്നാമത് വാതിൽ മുട്ടുന്ന സമയത്ത് അയാൾ നിസ്കാരത്തിന് ജസ്റ്റ് കൈ കെട്ടിയതായിരിക്കും അങ്ങനെ നമ്മൾ കരുതണം എന്നാണ് രണ്ടാമത് മുട്ടാന് ആ സലാം വീട്ടാൻ വരെ സമയം സാവകാശം കൊടുത്തിട്ടാണ് രണ്ടാമത് മുട്ടേണ്ടത് ഇസ്ലാമിലെ നിയമാണിത് സ്വഹാബത്ത് എങ്ങനെയാ നബി അലൈഹി വല്ല തങ്ങളുടെ വാതിൽ മുട്ടാറ് നഖം കൊണ്ടാണ് വാതിൽ മുട്ടാറ് നഖം കൊണ്ട് അല്ല വെരലുകൊണ്ടല്ല നഖം കൊണ്ടും മുട്ടീനെ പറയും വേണോ ആ ശബ്ദം വല്ലാതെ കേട്ടോ അസ്വസ്ഥത ഉണ്ടാവാനും പാടില്ല സോഫ്റ്റ് ആണ് അപ്പൊ ഡോർ എടുക്കുമ്പോ എങ്ങനെയാ ഡോർ എടുക്കേണ്ടത് മെല്ലെടക്കണം അത് കാറിന്റെ ആയാലും റൂമിന്റെ ആയാലും മെല്ലെ കയ്യിൽ കൗണ്ടർ മാത്രം ഉണ്ടായാൽ പോരാ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം ഇതാണ് ക്ഷമയിൽ പഠനം ക്ഷമയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടിമുടി ഷെയ്പ്പ് ചെയ്യപ്പെടും നമ്മളെ നടത്തത്തില് ജകഭോഗയൊന്നും ഉണ്ടാവുക തന്നെ ഇല്ല ചെരുപ്പിട്ടാലും ഇല്ലെങ്കിലും മൂപ്പരുടെ നടത്തത്തിന്റെ ഒന്നും ശബ്ദം ആരും കേൾക്കൂല ഒരാൾ കേൾക്കൂല ആ വീട്ടിലേക്ക് എത്തി റൂമിൽ നിന്ന് ഫോൺ വിളിച്ചാൽ ആരോ ചോയിച്ച് ആരോ വിളിക്കുന്നത് മനസ്സിലായി മനസ്സിലായില്ല എന്ന മനസ്സിലായില്ല അങ്ങനെയൊന്നുമല്ല മര്യാദ വേഗം പേര് പറയും ഉമ്മ അബ്ദുള്ള ആ ഓക്കെ ആരാണ് ഞാനാണ് ഞാനൊന്നും ലോകത്തായിരിക്കും പറയാലോ പറയാൻ പാടില്ല തങ്ങൾക്കത് വെറുപ്പുള്ള കാര്യം അങ്ങനെ പറയരുത് അതിനെക്കുറിച്ച് മാത്രം അധ്യായങ്ങളുണ്ട് ഇമാം നബബി റഹ്മുള്ളയുടെ മഹുല്ലയുടെ അല്ലാതെ കാർ എന്ന് കിട്ടാതെ അതാണ് സർ നമ്മളൊരു വീട്ടിൽ ചെന്നാൽ ഗസ്റ്റായി വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാരൻ നമ്മളോട് പറയാണ് വേണ്ട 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 വേണ്ടെന്നല്ല മുലീഫ് വീട്ടുകാരൻ വൈഫിനോട് ഗസ്റ്റിനോട് എവിടെ അവിടെ ഇരിക്കാനും പറഞ്ഞാ മര്യാദ സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പ്രവേശന അനുമതി കിട്ടിയ സ്ഥലത്ത് പ്രവേശിക്കുന്നല്ലാതെ അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാന്ന് പാടില്ല ചില ചില വീട്ടിലേക്ക് പോയാൽ ഷെൽഫ് വലിക്കും കിതാബിലെ വലിക്കുന്നതാണ് പത്രക്കെട്ട് വിളിച്ചെടുക്കും അത് വളരെ മോശമാണ് ഓ ചങ്ങായിമാരെ നമുക്ക് ഈ മഴപ്പത്തിണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ നടത്തത്തില് ഇരുത്തത്തിലുമാണ് അത് കാണേണ്ടത് അതാ കാണേണ്ടത് ഇടയ്ക്കിടയ്ക്ക് റൗൽ തന്റെ ചിത്ര പ്രൊഫൈല് മാറ്റിയാൽ ഇത് കിട്ടുമെന്ന പുതിയ തലമുറയുടെ വിചാരം അല്ലുക്ക്